എത്ര മില്ലി വരെയും കുടിക്കും ഇത്? ഇതിന് ഇത്ര മാത്രം പാലുണ്ടാവോ 10 കുട്ടികൾക്ക് കുടിക്കാനുള്ള? ഓ ഹായ് സുഹൃത്തുക്കളെ, നമ്മളിതൊരു സ്പെഷ്യൽ 22 വയസ്സായ, നമ്മുടെ പേര് പറ.
എൻ്റെ പേര് അമല്.
അമല്. 18ഓളം പട്ടികൾ ഇന്ന് കയ്യിലുണ്ട്.
അതെ.
22 വയസ്സുകാരൻ്റെ കയ്യിൽ. ഇത് ഫ്രണ്ട് സൽമാൻ.
സൽമാന്.
ഇദ്ദേഹത്തിന്റെ വീടാണ് ഈ കാണുന്നത്. ഇദ്ദേഹത്തിന്റെ ഒരു വീട് ആർക്കാ കൊടുത്തേക്കണേന്നറിയാവാ? വാടക കൊടുത്തേക്കാണ്. ആർക്കാ?
നമ്മുടെ സ്വന്തം പെറ്റ്സിന് തന്നെയാണ്, ഡോഗ്സിന്.
പെറ്റ്സ് ഡോഗ്സിന് കൊടുത്തേക്കാ. ആ കാണുന്ന അതിൻ്റെ അകത്ത് കയറിയാ കാണാൻ പറ്റും അമ്മാതിരി ഐറ്റംസാ, പല തരത്തിലുള്ള ഐറ്റംസ് ഇല്ലേ?
അതെ, ഓരോ ബ്രീഡ് ഉണ്ട്.
ഓരോ ബ്രീഡുണ്ട്. അതിനെയൊക്കെ പരിചയപ്പെടുത്തി തരും. അത് മാത്രമല്ല, അതിനോടുള്ളൊരു സ്നേഹം, അടുപ്പം, നായകളെ കുറിച്ചുള്ള ഹിസ്റ്ററി തന്നെ പുള്ളിയുടെ കയ്യിലുണ്ട് ഈ 22 വർഷത്തിനിടയിൽ. അപ്പൊ നമുക്ക് അവിടുന്ന് തുടങ്ങാം.
ആ, ആയിക്കോട്ടെ.
നമ്മുടെ സുഹൃത്താണിത്.
അതെ.
സുഹൃത്തിന്റെ പേര് സൽമാൻ. സൽമാനും ഇതിനെ നോക്കാണ്.
അതെ.
വീടിന്റെ അകത്തേക്കാണ് നമ്മൾ പോണേ. പോലെ ഞാനെങ്ങനെ പറഞ്ഞേ, ചെടി കൂടെ വരണോ അല്ലെ?
ഓ, ഇതിന് പോരെ. തല മുട്ടണ ശ്രദ്ധിക്കും.
ഓ എന്റെ പൊന്നോ, ഇതിന്റെ നമ്മളാ ഗ്യാപ്പിൽ കൂടെ വരുമ്പോ നമ്മുടെ അടുത്തേക്ക് ആ ഐറ്റം വന്നിട്ടുണ്ടല്ലോ. ഭയങ്കര എന്താ പറയണേ, ഈ കാണണ്ട ഈ ഇവിടെയൊക്കെ ഇവിടെ നേരെ ഇതൊക്കെയുണ്ടാ വഡാഫോൺ ഡോഗല്ലേ അത്?
അതെ അതെ.
ആ വഡാഫോൺ ഡോഗൊക്കെ ഉണ്ട്. അതിന്റെ ഒപ്പം ഇട്ടേക്കണ എന്തായിട്ടത്?
അത് ബീഗിള്. ബീഗിള്.
അതിനെ പറയണ ബീഗിള്.
ആ, അതെ.
ഒന്ന് കാണിച്ചു കൊടുത്തോട്ടാ. അങ്ങനെ ആ അത്ര ആവുള്ളൂ.
അതെ.
ഈ രണ്ടൈറ്റം അത്ര ആവുള്ളൂ.
അതെ അതെ.
അപ്പൊ ഇതിനെ ഒരുമിച്ചിട്ടാ ഇത് കടി പിടിക്കും അല്ലെങ്കിൽ
ഇല്ല ഇല്ല, മൂന്നും മെയിൽ ഡോഗ്സ് ആണ്.
ആണുങ്ങളാണെങ്കിൽ കുഴപ്പമില്ല, പെണ്ണുങ്ങളാണെങ്കിലാണ് കുഴപ്പം തന്നെ.
ഇല്ല, അങ്ങനെയും കുഴപ്പമില്ല. ഇത് പിന്നെ എന്താ വെച്ചാല് ഇവര് ചെറുപ്പം തൊട്ട് മുതലേ ഇങ്ങനെ ഒപ്പം കിടന്നുകൊണ്ട് ഇവര് തമ്മിൽ അങ്ങനെ കടി കൂടും, അങ്ങനത്തെ പ്രശ്നമൊന്നും വരുന്നില്ല.
കുഴപ്പമൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല.
ഇതെന്താ ഐറ്റം?
ഇത് ലാബ്രഡോർ റിട്രീവർ പറഞ്ഞ ബ്രീഡാണ്.
ആ
ഇവര് ഇത് രണ്ടാള് രണ്ട്.
ഇതാണ് യഥാർത്ഥത്തിൽ പോലീസ് നായ എന്ന് പറയുന്നത്.
ആ, അതെ അതെ അതെ.
ബോംബ് dogs, പോലീസ് പട്ടാളത്തിലും ഗവൺമെന്റിന്റെ കയ്യിലിരിക്കുന്ന ഈ ഡോഗ്സ് ആണല്ലേ?
ആ dog സ്ക്വാഡിലുള്ളത് ഒക്കെ ഉണ്ടാവുന്ന ഡോഗ് സ്ക്വാഡിലുള്ള. ആ, അതെ അതെ.
ഇതിനെ പ്രാക്ടീസ് ചെയ്തെടുക്കുന്നതാണ്.
ആ,
ഇതിനെയൊക്കെ നമുക്ക് വളർത്താവോ?
ഓ തീർച്ചയായിട്ടും.
കുഴപ്പമൊന്നുമില്ല.
ഇല്ല ഇല്ല, ഇതൊക്കെ നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള ഡോഗാണ്. നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള ഡോഗാണ്.
അറ്റാച്ച്മെന്റ് ഉണ്ടാവും.
ആ, അതെ അതെ.
ഇവൻ കണ്ടുപിടിക്കും എന്ത് ബുദ്ധിയാണ്.
ഇവർക്ക് ഭയങ്കര ബുദ്ധിയാണ്. ആ,
ഇവൻ എവിടെ ബോംബ് വെച്ചാലും കണ്ടുപിടിക്കും അല്ലേ?
അതെ അതെ.
ഓലപ്പടക്കം വെച്ചാലും കണ്ടുപിടിക്കും.
കണ്ടുപിടിക്കും.
അത് ഓ അടങ്ങടങ്ങടങ്ങടങ്ങടങ്ങ നമ്മളെ എന്റെ അടുത്തു കൂടെ പോരാന്ന് പറഞ്ഞാ ഒരു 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 ഒരു
No no.
ഇത് രണ്ടും ഫീമെയിലാണ്.
അതെ അതെ അതെ.
രണ്ടും ഫീമെയിലാണ്. രണ്ടും ഫീമെയിലായിട്ടാണ് ഈ കുഴപ്പങ്ങൾ ഉണ്ടാക്കണത്
ഇവർ രണ്ട് ഫീമെയിൽസ് ആണ്. പോരാത്തതിന് ഇവർ രണ്ടാളും ലിറ്റർ മേറ്റ്സ് ആണ്.
എന്ന് പറഞ്ഞ.
അതായത് ഒരു ബാച്ചിലുള്ള ഒരു പ്രസവത്തിലുള്ള മക്കളാണ് ഇവർ രണ്ടുപേരും.
ആ
പക്ഷെ എന്താ വെച്ചാൽ ഇവരൊരു 2-3 മാസം വരെ അങ്ങനെ മിങ്കിളായിരിക്കുള്ളൂ. പിന്നെ ഇവർക്ക് ഇവരെ ബ്ലഡ് ലൈനേജിൽ പറയണ പോലെ ഇത് വരും.
യഥാർത്ഥ നായയുടെ സ്വഭാവം കാണിക്കും.
അതെ അതെ, സ്വഭാവം വരും. ഒരു 5-6 മാസം ഒരു സെമി അഡൾട്ട് ആയാൽ.
അപ്പൊ ഇവർക്കൊക്കെ എത്ര വയസ്സായിട്ടുണ്ടാവും, എത്ര മാസമായിട്ടുണ്ടാവും?
ഇവർക്കിപ്പോൾ ഏകദേശം 12, ഒരു വയസ്സിൻ്റെ അടുത്തായിട്ടുണ്ട് രണ്ടുപേർക്കും.
ആ, ഇതിന്റെ കുട്ടികളാണ് ഈ ഇരിക്കുന്നത്.
അതെ അതെ.
ഒറ്റ കാര്യം ചോദിക്കാനുണ്ട്.
ആ
നമുക്കിപ്പോൾ തെരുവിൽ നായകളുണ്ടാവും, നായ കുട്ടികളുണ്ടാവും.
ആ
പലപ്പോഴും നമുക്ക് ആഗ്രഹമുണ്ട് എന്തെങ്കിലുമൊക്കെ കൊടുക്കണമെന്ന്, കാരണം വിശന്നൊക്കെ ഇരിക്കണല്ല.
ആ ആ.
അപ്പോൾ ഈ പപ്പി ഇതുപോലത്തെ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ സാധാരണഗതിയിൽ എന്താ ബിസ്ക്കറ്റ് കൊടുക്കാവോ? വലിയതിന് കൊടുക്കുമോ?
ഈ പ്രായത്തിൽ എന്താ വെച്ചാൽ ഇവർക്ക് നമ്മൾ ബോട്ടിൽ ഫീഡ് തന്നെ ചെയ്യണം. കാരണം എന്താ വെച്ചാൽ ഇപ്പൊ കണ്ണ് തുറന്നിട്ടില്ല, ഒരാഴ്ച പ്രായം മാത്രമേ ആയിട്ടുള്ളൂ.
അപ്പൊ നമ്മൾ ഒരിക്കലും തെരുവിൽ ആ ബിസ്ക്കറ്റൊന്നും കൂടെ ഇട്ടു കൊടുക്കരുത് കുഞ്ഞിന്. ആ
വിട്ടുകൊടുക്കരുത്, ഇല്ല അവർക്ക് കഴിക്കാനായിട്ടില്ല. ഇപ്പൊ ഈ ടൈമിൽ നമ്മൾ ബോട്ടിൽ ഫീഡ് ചെയ്യുക, അല്ലെങ്കിൽ ഈ മദറിന്റെ മിൽക്ക്, അതെല്ലാം നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ കഴിയില്ല.
അപ്പൊ പാല് കൊടുക്കലാണ് വഴിയുള്ളൂ. ഒരു കുപ്പിയിലാക്കിയിട്ട് കൊണ്ടുപോയി കൊടുക്കുക.
അതെ അതെ അതെ. ആ,
ഒരു കാരണവശാലും ബിസ്ക്കറ്റോ മറ്റോ മാംസാഹാരമോ കൊടുക്കരുത്.
കൊടുക്കരുത്.
കൊടുത്താൽ ചത്തു.
അത് തന്നെ പാല് നമ്മൾ ഈ മിൽമ പാൽ അങ്ങനത്തെ പാല് കൊടുക്കാതെ ഇവർക്കായിട്ട് പപ്പീസിന് വേറൊരു പൗഡർ ഉണ്ട്, അത് ഒരു ഇളം ചൂട് വെള്ളത്തിൽ കലക്കിയിട്ട് അങ്ങനെയൊക്കെയാണ് ഫീഡ് ചെയ്യേണ്ടത്.
അവന്മാരൊന്ന് കാണിച്ചു കൊടുത്തു നോക്കിയേ. ഇതിൻ്റെ കുഞ്ഞാണ് കേട്ടാ, ഇതിൻ്റെ കുഞ്ഞാണ്. ഇതിനൊക്കെ യഥാർത്ഥത്തിൽ എത്ര കുഞ്ഞുങ്ങൾ വരെ ഉണ്ടാവും?
ഇവർക്കിപ്പോൾ കഴിഞ്ഞ പ്രസവത്തിൽ 14 പപ്പീസ് ഉണ്ടായിരുന്നേ, ഇപ്രാവശ്യം 10 പപ്പീസാണ് ഉണ്ടായിട്ടുള്ളത്. 4 മെയിലും 6 ഫീമെയിലും.
അപ്പൊ ഇത് ബാക്കിയുള്ളത് എന്ത്?
ബാക്കിയുള്ളത് അകത്തുണ്ട്, വീട്ടിലുണ്ട്. നമുക്കിപ്പോൾ എല്ലാം കൂടി ഇവിടെ കണ്ട വിചാരിച്ചിട്ടാണ്, എല്ലാം കൂടി എടുത്ത് കാണിക്കാൻ പറ്റാത്തൊരു സംവിധാനം ഇല്ലാത്തതുകൊണ്ടാണ് 10 പപ്പീസാണുള്ളത്.
ആ, ഇപ്പൊ ഈ തവണ 10 എണ്ണം. അപ്പൊ 4 എണ്ണം നമ്മൾ കൊണ്ടുപോകും, ബാക്കി 6 എണ്ണം അതിൻ്റെ അകത്തുണ്ടല്ലേ.
ബാക്കി 6 പപ്പീസ് അവിടെ വീട്ടിലുണ്ട്. അതെ അതെ.
അപ്പൊ ഇത് വലുതാകുമ്പോ ഈ ഒരു സൈസിലേക്ക് എത്താൻ എത്ര മാസം പിടിക്കും, എത്ര വർഷം പിടിക്കും?
നമുക്ക് ഇതിപ്പോ ഇവൾക്കിപ്പോ 2.5 വയസ്സ് 3 വയസ്സിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. ഇവളുടെ രണ്ടാമത്തെ പ്രസവമാണ്. ഇവർ ഈ ഒരു മാസം ഒരു വയസ്സാവുമ്പോൾ തന്നെ പൂർണ്ണ വളർച്ചയാവും.
എത്ര മാസം കൊണ്ടാണ് ഇത് പ്രസവിക്കണേ?
പ്രസവിക്കാൻ 6 മാസം 6 മാസം കൂടുമ്പോഴാണ് ഹീറ്റ് ആവുക. ആ ഹീറ്റ് ആകുമ്പോൾ നമുക്ക് മേറ്റ് ചെയ്യിക്കണം എന്നുണ്ടെങ്കിൽ മേറ്റ് ചെയ്യിക്കാം. നമ്മളെന്താ വെച്ചാൽ ഒന്നരാടം വെച്ചാണ് ചെയ്യിക്കൽ. അടുപ്പിച്ചടുപ്പിച്ച് ചെയ്താൽ ഫീമെയിൽ പറ്റ ക്ഷീണിക്കും. അപ്പം എന്താ വെച്ചാൽ ഒരു ഡെലിവറി കഴിഞ്ഞിട്ട് ആളൊന്ന് ഉഷാറായി വന്നതിന് ശേഷം, ഹെൽത്തി ആയതിനു ശേഷം മാത്രമേ അടുത്ത മേറ്റിങ് ചെയ്യിക്കുള്ളൂ.
അതിന്റെ ഹെൽത്തൊക്കെ ചെക്ക് ചെയ്തിട്ട്
അതെ അതെ. ഒന്നുകൂടി ഹെൽത്തൊക്കെ ഓക്കെ ആയതിനു ശേഷം മാത്രമേ അടുത്ത മേറ്റിങ്ങിന് ഇവരെ നമ്മൾ ചെയ്യിക്കുള്ളൂ.
ഇപ്പൊ എത്ര വർഷമായി ഈ ഒരു സംരംഭം തുടങ്ങിയിട്ട് ഈ നായ്ക്കളുമായിട്ട്?
നമ്മളിപ്പോൾ ഏകദേശം 10 വർഷത്തിൻ്റെ അടുത്തായി. ആദ്യം നമ്മുടെ അടുത്ത് ലാബ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഈ ഡോഗോ അർജന്റീനനെ കൊടുന്ന് ഇപ്പൊ മെയിനായിട്ട് ഫോക്കസ് ചെയ്യണ എന്താന്ന് വെച്ചാൽ ഡോഗോ അർജന്റീനയും ലാബും ആണ്.
അതിനെക്കുറിച്ച് പാല് കൊടുത്തു നോക്കിയേ, കുടിക്കുമെന്നറിയാം. അങ്ങനെ കുടിക്കുവോ?
ഓ,
കൊടുത്ത് പാല് കൊടുക്കാൻ കേട്ടാ. നായ്ക്കുട്ടിക്ക് പാല് കൊടുക്കാണ്, കാണിച്ചോട്ടോ.
ആദ്യം കിടത്തി പാല് കൊടുക്കാണ്. ആ കുടിക്കണണ്ടാ. അയ്യോടാ, നായ്ക്കുട്ടി പാല് കുടിക്കണണ്ടാ.
ശ്രീകുട്ടൻ്റെ വാങ്ങിക്കോ.
ആ ഇരുന്ന് പാല് കുടിക്കണണ്ടാ. നായ്ക്കുട്ടി പാല് കുടിക്കണോക്കേ. എത്ര മില്ലി വരെയും കുടിക്കും ഇത്? ഇതിന് ഇത്ര മാത്രം പാലുണ്ടാവോ 10 കുട്ടികൾക്ക് കുടിക്കാനുള്ള?
അല്ല, നമ്മൾ സെപ്പറേറ്റ് ബോട്ടിൽ ഫീഡ് ചെയ്യണുണ്ട്. ഞാൻ പറഞ്ഞ പോലെ ഈ റോയൽ കാനൻ്റെ ഒരു പൗഡർ ഉണ്ട്, അത് ഇളം ചൂട് വെള്ളത്തിൽ തിളപ്പിച്ചിട്ട് നമ്മളങ്ങനെ ബോട്ടിൽ ഫീഡ് ചെയ്യുന്നുണ്ട്.
ആ
പിന്നെ അതേപോലെ തന്നെ മദറിന് മിൽക്ക് കൂടുതലായിട്ട് ഉണ്ടാവാൻ വേണ്ടി അതിനുള്ള ഫുഡും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. പിന്നെ ലാക്ടയർ എന്ന് പറഞ്ഞൊരു ടാബ്ലറ്റും കൊടുക്കുന്നുണ്ട്.
ഇതൊക്കെ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കണല്ലേ. അപ്പൊ പാല് സെപ്പറേറ്റ് നിങ്ങൾ കലക്കി കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
ഇതിനെ മറ്റ് നായ്ക്കൾ ഉപദ്രവിക്കാറുണ്ടോ? ഈ കുട്ടികളിനെയൊക്കെ മറ്റു നായ്ക്കൾ
ഇല്ലല്ല, ഇവർ ഈ മദർ ഉണ്ടാവുമ്പോൾ ഇവരുടെ അടുത്തേക്ക് ഒന്നും വരൂല.
അത്ര സംരക്ഷണമായിരിക്കും, അഗ്രസീവായിരിക്കും ഇതിൻ്റെ അടുത്തേക്ക് വന്ന.
അതെ അതെ, ഈ ബ്രീഡ് അതെ ഒരുവിധ എല്ലാ ബ്രീഡും ഈ പ്രസവിക്കുന്ന സമയമാകുമ്പോൾ ഭയങ്കര അഗ്രസീവ് ആവും.
ഈ കോഴി പോലെ മറ്റു മൃഗങ്ങൾ പോലെ ഒക്കെ ഇതും അങ്ങനെയാണ്.
അതെ അതെ. പിന്നെ ഇവർ ഈ ബ്രീഡും കൂടി ആവുമ്പോൾ ഇവരൊന്നുകൂടെ അലേർട്ടായിരിക്കും. ഇപ്പൊ ഇതിന്റെ ഡെലിവറി സമയത്ത് ഞാനും ഏട്ടനും ഇവനും, ഇവൻ പിന്നെ സൽമാൻ പിന്നെ എപ്പോഴും ഇവിടെ ഉണ്ടായതുകൊണ്ട് ഞങ്ങൾ മൂന്നാളല്ലാതെ വേറൊരാളെ.
സൽമാൻ ഇതിൻ്റെ ഒരു ഡോക്ടറാണ്, ഡോക്ടറേറ്റ് നേടിയ ആളാണ്.
അതെ അതെ, നമ്മളെപ്പോഴും നമ്മളില്ലാത്ത സമയത്ത് ഇവൻ തന്നെയാണ് ഇവിടെ വീട്ടിലുണ്ടാവുക.
ഏറ്റവും കൂടുതൽ ഏത് അനിമൽസിനെ, മൃഗങ്ങളോടാ ഇഷ്ടം?
ഞാനിപ്പം നിലത്തെടുക്കുന്ന ഒരു കാക്കച്ചി കുഞ്ഞിനെ വരെ കണ്ടാ വീട്ടിൽ കൊണ്ട് തിന്നാൻ കൊടുക്കും.
വീട്ടുകാർക്കൊന്നും പ്രശ്നമല്ല.
ഇല്ല, പ്രശ്നമല്ല. ഞാൻ റെന്റിനാണ് താമസിക്കണത്. അപ്പം അതിൻ്റെ കുറച്ച് സൗകര്യങ്ങളില്ലാത്തതുകൊണ്ട് വാടക വീട്ടിലാണ് താമസിക്കണത്.
വാടക വീട്ടിലാണ് താമസിക്കുന്നത്. പക്ഷെ ഒരു മനസ്സുണ്ടല്ലോ, മറ്റൊന്നിനെ സ്നേഹിക്കാനുള്ള ആ ഇഷ്ടം, ഒന്നും പ്രതീക്ഷിക്കാതെ, അതൊരു വലിയ കാര്യമാണ്.
അതെ.
അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഡോഗിനെ കുറിച്ച് അറിയണം, അല്ലെങ്കിൽ നിങ്ങളുടെ ഇവിടെ കൊണ്ടുവന്ന് കുറച്ച് ദിവസത്തേക്ക് നിർത്തണം, ഏതെങ്കിലും ഒരു നായനെ നിങ്ങൾക്ക് വാങ്ങിക്കണം, ഇതിൽ ഇഷ്ടപ്പെട്ട, അങ്ങനെ ഇഷ്ടപ്പെട്ട വാങ്ങിക്കണമെങ്കിൽ ഈ പറയുന്ന നമ്പറിലൊന്ന് വിളിച്ചാൽ മതി. ഒന്ന് നമ്പർ പറഞ്ഞു കൊടുത്തേ.
അതെ, 70 12 508 785.
ഈ പറയപ്പെട്ട നമ്പറിൽ നിങ്ങൾ വിളിച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നായക്കുട്ടികളെ തരും. അല്ല എങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലും പോവാണ് ഒരു മാസം 2 മാസം എങ്കിൽ ഇവിടെ കൊണ്ടുവന്ന് നിർത്തി പരിചരിക്കും.
അതെ അതെ.
അപ്പോൾ ഒട്ടും മടിക്കണ്ട, നിങ്ങൾ വിളിക്കുക. അതുപോലെ ഒരു ലൈക്കും തന്നേക്കുക, ഒരു കമൻറ്റും തരാം, ഒന്ന് സബ്സ്ക്രൈബും ചെയ്യുക. വളരെ ഹാപ്പിയാണ്.
ഇവർ മെയിനായിട്ട് ഈ വൈറ്റ് കളറിൽ തന്നെയാണ് വരല്. വൈറ്റ് കളറിൽ ഒന്നെങ്കിൽ കണ്ണിൻ്റെ ഇവിടെ ടെയിലിൻ്റെ അവിടെ ആയിട്ട് ബ്ലാക്ക് കളർ പാച്ച് വരും. അത് ഇവർക്ക് അലൗഡ് ആണ്, ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ വെയിറ്റ് വരെ ഏകദേശം 10-45 കിലോൻ്റെ അടുത്ത് വെയിറ്റ് വരുന്നുണ്ട്.
ഇതിനാവൂലേ?
അതെ, അതേപോലെ തന്നെ ഇവരിപ്പോൾ എന്താ വെച്ചാൽ പൂർണ്ണ വളർച്ച എത്തിയിട്ടില്ല. പിന്നെ അതേപോലെ തന്നെ ഹൈറ്റ് വരിക 36 ഇഞ്ച് അതിൻ്റെ അടുത്ത് ഹൈറ്റും വരും.
ഇതൊക്കെ നല്ല ലൈനേജ് ആണോ?
അതെ അതെ, ഇതൊക്കെ ഡയറക്റ്റ് ഇമ്പോർട്ടിൻ്റെ കുട്ടികളാണ്.
എങ്ങനെയുണ്ടേ കുട്ടി? പറ, നീ പറ, എങ്ങനെയുണ്ടാ കുട്ടി?
നല്ല രസമുണ്ട്. വീട്ടിലേക്ക് കൊണ്ടുപോകണോ? അതിന് അവർക്ക് പേടിയാണ്, ഓടണുണ്ടല്ലേ. ഏ രണ്ടെണ്ണം ഓടിപ്പോണു.
നമ്മൾ അടുത്ത പരിചയപ്പെടുത്താൻ പോണ ബ്രീഡ് എന്ന് പറഞ്ഞാൽ ഗ്രേറ്റ് ഡേൻ ആണ്. ഈ നായവർഗത്തിൽ തന്നെ ഏറ്റവും വലിയ ബ്രീഡ് എന്ന് പറയുന്ന ബ്രീഡാണ് ഗ്രേറ്റ് ഡേൻ.
വലിപ്പം ഇതിലും വയ്ക്കുമോ?
അതെ അതെ, ഇത് ശരിക്കും നല്ല ഹൈറ്റ് വെക്കും. ഇതിപ്പോ പൂർണ്ണ വളർച്ച എത്തിയിട്ടില്ല, ഇവൾക്ക് 1.5-2 വയസ്സിന്റെ അടുത്ത് പ്രായമായിട്ടുള്ളൂ.
എത്ര തിന്നാലും ക്ഷീണിച്ചതുപോലെ ഇരിക്കുള്ളൂ.
ആ അതെ, ഇവരെ ഈ ബോഡി ഇതേപോലെ ആവും, സ്കിന്നി ആയിട്ടാവും, പക്ഷെ ഇവർ ഹൈറ്റ് നല്ലോണം വെക്കും.
നന്നായിട്ട്.
ഇവരുടെ ബോഡി സ്ട്രക്ചർ അങ്ങനെയാണ്. പിന്നെ അതുപോലെ ഇവരുടെ ഇയർ ശരിക്ക് താഴ്ന്നാണ് കിടക്കുക, ലാബിൻ്റെ ഒക്കെ പോലെ. പിന്നെ അത് ക്രോപ്പ് ചെയ്തിട്ട് ഇതേപോലെ ആക്കണതാണ്.
ഇത് എവിടെ നിന്നാണ് ഇതിനൊക്കെ നമ്മൾ കൂടുതലായിട്ട് കണ്ടുവരുന്നത്?
അല്ല, ഇത് നമ്മുടെ നാട്ടിലുണ്ട്.
വ്യാപകമായിട്ടുണ്ട്.
ആ ഉണ്ട് ഉണ്ട്, ഗ്രേറ്റ് ഡേനൊക്കെ കേരളത്തിൽ ഒരുപാടുണ്ട്.
ഒരു നായക്ക് എത്ര വലിപ്പത്തിൽ കൂട് വേണം, അങ്ങനെ വല്ലതും ഉണ്ടോ?
ആ നമുക്ക് ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല സൈസ് വേണം, ഒരു 5 5-ൽ കൂടുതൽ സൈസ് വേണം. നമ്മൾ സാധാ ബ്രീഡിനൊക്കെ ഇവിടെ ഇടുന്നത് 5 5 സൈസിലാണ് ഡോഗ്സിനെ ഇവിടെ കീപ്പ് ചെയ്യണത്. ഈ ബ്രീഡിന് കുറച്ച് സൈസുള്ള കേജ് വേണം, കാരണം ഇവർക്ക് പെട്ടെന്ന് കാല് വെച്ച് ഉയർന്ന് നോക്കുമ്പോഴൊക്കെ തല മുട്ട അങ്ങനത്തെ പ്രശ്നമൊക്കെ വരും.
നായയുടെ വലിപ്പവും ആയതനുസരിച്ചാണ് കൂട് വേണ്ടത്.
അതെ അതെ, കൂടി നമ്മൾ സെറ്റ് ചെയ്യേണ്ടത്.
ഇന്ന് നിങ്ങൾക്കിപ്പോൾ ഒരുപാട് നായകളെ കണ്ടില്ല ഇവിടെ കൊണ്ടുവന്ന് കണ്ട്. ഇതിൽ ഏത് നായേനെയാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്? നീ ആദ്യം പറഞ്ഞു, ഏത് നായേനെ ഏറ്റവും ഇഷ്ടപ്പെട്ടത്?
ആ
ആ കുഞ്ഞി പഗ് അല്ലേ? നിനക്ക് ഏതാ ഇഷ്ടപ്പെട്ടെ?
ഇതിനെ.
ഇതിനെ ഇഷ്ടപ്പെട്ടെ? നിനക്കപ്പൊ കുറച്ചും കൂടെ ഇതായിട്ടുള്ള ആളെയാണ് ഇഷ്ടം. നിനക്കാ
എനിക്ക് ആ ഫസ്റ്റ് കൊടുന്നീനെ.
ഏത് ഫസ്റ്റ്?
ഡോഗ് അർജന്റീന കടി കൂടുന്നത്.
ആ അതായത് ആ കടി കൂടുന്നത്. ആ നീ ഇടിക്കാരനാണല്ലേ? നല്ല ഇടിക്കാരനാണ് ഇവിടുത്തെ. അടിപൊളിയാ. നിനക്ക് ഏതാ ഇഷ്ടപ്പെട്ടത്? വാ, തല കറങ്ങിയിട്ട് വാ അങ്ങട്. എവിടെ വിട്ടുവാണ് പോട്ടെ. അപ്പൊ വ്യത്യസ്തമായ ഇഷ്ടങ്ങളായിരുന്നു മൂന്ന് പേർക്കും അല്ലേ? അന്നാ ഇപ്പൊ അവരെ തരട്ടെ, വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോളുവോ?
ആട്ടിവിടും ഉമ്മച്ചി.
എന്ത് ഉമ്മച്ചീനെ കടിക്കുന്ന ഒരു നായനെ നമുക്ക് ഇവിടുന്ന് കൊണ്ടാ.
ഉമ്മച്ചി ആട്ടിവിടും.
അപ്പൊ തീർന്നില്ല പ്രശ്നം, തീർന്നില്ലേ? കോംപ്രമൈസ് ചെയ്യാൻ പറ്റൂലേ? നീ റെഡിയാണോ? ഇന്ന് പിടിച്ചോടാ ഒരു നായനെ പിടിച്ചോ, എന്റെ കയ്യിലേക്ക് കൊടുത്തു. ഈ നായനെ കൊടുത്ത് ഏ പോണ്, പിടി വിട്ടു പോയോ?